Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് shopping ആണ് കേട്ടോ.
അല്ല, ഇത് ഓക്കെ. അല്ല, വലിയ പ്രശ്നമില്ല.
അപ്പോൾ ഒരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പം നമ്മൾ malabargoldിൽ വന്നിരിക്കുകയാണ്.
ഊരിപ്പോവും. ആ.
ദേവുവിനൊരു മോതിരം വാങ്ങിക്കണമായിരുന്നു, ഒരു കുഞ്ഞൊരു മോതിരം.
ഇതപ്പുറത്തെ കൈയിട്ടാ മതി.
അപ്പോൾ ഞങ്ങൾ ആദ്യം കുറേ മോതിരങ്ങൾ ഇട്ട് നോക്കി കേട്ടോ. അപ്പോൾ എല്ലാം ഒരുവിധം എല്ലാം എടുത്ത് നോക്കിയതെല്ലാം ദേവുവിന് വലുതായിരുന്നു. കുറേ നോക്കി, കുറേ സ്റ്റോൺ വെച്ചതൊക്കെയാണ് കേട്ടോ നോക്കിയത്. റൂബിയുടെ കൂട്ടൊക്കെയുള്ള കളറുള്ള സ്റ്റോൺ വെച്ചതൊക്കെയായിരുന്നു നോക്കിയത്. പക്ഷേ അതെല്ലാം ഏകദേശം എടുക്കുന്നതെല്ലാം അവൾക്ക് വലുതായിരുന്നു. പിന്നെ ഇട്ട് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറേ മോതിരങ്ങളൊക്കെ ഇട്ട് നോക്കി കേട്ടോ.
സ്റ്റോൺ
അപ്പോൾ അങ്ങനെയെങ്കിലും ആഗ്രഹം തീർക്കാമല്ലോ എന്ന് വിചാരിച്ചു.
പാടല്ലേ. ഭയങ്കര ടൈറ്റായിട്ട്.
പിന്നെ ഞങ്ങൾ സ്റ്റോൺ ഇല്ലാത്തത് നോക്കി കേട്ടോ.
എനിക്കറിഞ്ഞൂടാ പ്രോബ്ലം.
അപ്പോൾ സ്റ്റോൺ ഇല്ലാത്തതിനകത്ത് കുറച്ചൊക്കെ അവൾക്ക് ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് ഇട്ട് നോക്കി കേട്ടോ.
എല്ലാം കൂടി ഒരെണ്ണല്ലേ വാങ്ങിക്കുന്നുള്ളൂ.
അപ്പോൾ ഇട്ട് നോക്കിയതേ ഉള്ളൂ, ഞാൻ വാങ്ങിയില്ല. അപ്പോൾ ആ നടുക്ക് കിടക്കുന്നതാണ് കേട്ടോ ഇട്ട് നോക്കുന്നത്. മറ്റേത് രണ്ടും എനിക്കുള്ളതാണ്. അപ്പം അങ്ങനെ ഞാനും എൻ്റെ ആഗ്രഹത്തിന് കുറേ ഇട്ട് നോക്കി. അപ്പോൾ ദേ ഇത് ഇത്രയാണ് കേട്ടോ ദേവു സെലക്ട് ചെയ്തത്.
ഇതിലേതെങ്കിലും ഒരെണ്ണം.
ലാസ്റ്റ് സെലക്ട് ചെയ്തത് ഇത്രയാണ്. പക്ഷേ അതിനകത്ത് നിന്ന് ഒരെണ്ണം എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റോണൊന്നും ഇല്ലാത്ത ഒരെണ്ണമാണ് അവൾക്ക് ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം എടുത്തു. കുഞ്ഞു മോതിരം മതിയായിരുന്നു അവൾക്ക്. അതുകൊണ്ട് ആ ഒരു മോതിരമാണ് ഞങ്ങളെടുത്തത്, സ്റ്റോൺ ഇല്ലാത്ത കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കടയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ വൈശിക ഭയങ്കര ബഹളമായിരുന്നു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അവൾ എവിടെ പോയാലും ഇപ്പോൾ കേക്ക് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ദേവു ആയതുകൊണ്ട് അവൾക്ക് കേക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ബാക്കി പുത്രിമാരെ ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു. അതുകൊണ്ട് ഇവള് മാത്രമേ ഞങ്ങളുടെ കൂടെ കയറി വന്നത്. അത് അവൾക്കറിയാം എന്തെങ്കിലും എന്തായാലും വാങ്ങിച്ചു കൊടുക്കുമെന്നറിയാം, അതുകൊണ്ടാണ് കേട്ടോ വന്നേ. പിന്നെ എനിക്ക് മാവയ്ക്കൊക്കെ കുറേ ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി, കുറേ ചെരുപ്പിട്ട് നോക്കി. എനിക്ക് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പിന്നെ കുറേയൊക്കെയെന്ന് പറഞ്ഞാൽ കുറേ വലിപ്പമുള്ളത് അതൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് നോർമലായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ചെരുപ്പാണ് വേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ചെരുപ്പെടുത്തു. പിന്നെ ഇത് നമ്മുടെ വൈഷുവിനെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രൗണാണ് എനിക്കിഷ്ടപ്പെട്ടത്, അതെടുത്തു. പിന്നെ വൈശിക്ക് മേടിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല പോയത്, പക്ഷേ ഇവൾക്ക് എടുത്തപ്പോൾ പിന്നെ അവൾക്ക് എടുത്തില്ലെങ്കിൽ ഒരു വിഷമാവില്ലേ എന്ന് പറഞ്ഞിട്ട് അവൾക്കും ഒരെണ്ണം എടുത്തു. പിന്നെ ഞങ്ങൾ ഒരു ഫാൻസി സ്റ്റോറിൽ പോയി. അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. കുറേ വള വാങ്ങി, പിന്നെ ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ എന്തായാലും കടയിൽ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ നോക്കി കേട്ടോ. പിന്നെ നമ്മുടെ karunagappallyയിലെ ചോയ്സിൽ പോയിട്ട് അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അതൊക്കെ വാങ്ങി.
അപ്പോൾ നമ്മുടെ വൈശികയും കൊണ്ട് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുന്നത് ഭയങ്കര പാടുള്ള പണിയാണ് കേട്ടോ. അവൾക്ക് കാണുന്നതെല്ലാം വേണം, കണ്ണി കാണുന്ന സാധനങ്ങളെല്ലാം വേണം കേട്ടോ. അപ്പോൾ ഇതൊന്നും എല്ലാം നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ അതിൽ കൂടുതലൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി വരുമ്പോൾ ഇവളെ കൊണ്ടുവരാതെ വരണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ ചോയ്സ് ഇപ്പോൾ പഴയ ചോയ്സ് അല്ല കേട്ടോ. അപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, കുറേ വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന ഡെക്കറേഷൻ സാധനങ്ങൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.